ഡോക്ടർ AARIF HUSAIN കൂടി നമ്മോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ AARIF HUSAIN, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇന്ന് പാലക്കാട് നിന്നും നമുക്ക് പുറം ലോകത്തെ അറിയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് സ്വത്തുക്കളിലെ അവകാശവാദം വഖഫ് ബോർഡ് ഉന്നയിച്ചിരിക്കുന്നു. ഇത് വെറുതെ പറയുന്നതല്ല, വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റിലുള്ള കണക്കുകളാണ് നമ്മൾ പുറത്തുവിട്ടത്. അങ്ങയുടെ പ്രതികരണം?
ആ, ഇത് കേൾക്കുമ്പോ ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഞെട്ടലൊന്നുമില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോടകം തന്നെ പാർലമെന്റ് ഇരിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. അതുപോലെ പല സ്ഥലങ്ങളെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ അങ്ങനെ വരുന്നു. അതുകൂടാതെ കോടതിയിൽ നിരീക്ഷണങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മൾ ഓൾറെഡി ഞെട്ടിയിരിക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഒരു ഞെട്ടലൊന്നും വരുന്നില്ല. ഇനിയും ഇതേപോലെ നമ്മൾ കേൾക്കാനിരിക്കുന്നു എന്നേ എനിക്ക് അതിനകത്ത് പറയാനുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോഴും ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇങ്ങനെ ഈ ക്ലെയിം വെക്കാനും ഇതിന് യാതൊരു അതിന്റെ സാധ്യത എന്താണ് അങ്ങനെ പറയാനുള്ള കാരണമെന്നൊന്നും ആരും അന്വേഷിക്കാൻ തയ്യാറാകാതെ ഇത് കേട്ട് ഇതെന്തോ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഒരു അവകാശവാദം ഉന്നയിക്കുന്ന പോലെ അത് കാത്തിരിക്കുകയും അതോടൊപ്പം തന്നെ മറ്റ് ഇപ്പൊ ദേവസ്വം ബോർഡ് ഇപ്പൊ ഉടനെ ഇതേപോലെ ഓരോന്നൊക്കെ ആയിട്ട് വരുമെന്നുള്ള രീതിയിൽ വേണ്ടിയിട്ടുള്ള ചില വാ വാചകങ്ങൾ കൂടി ചേർത്തുകൊണ്ട് ഈ ഒരു സംഗതിയെ പ്രശ്നമല്ല എന്ന് വൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ശ്രമം, ഇതൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്.
അതെ
അപ്പൊ നമ്മളിവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇതൊരു വലിയ പ്രശ്നം ആയിട്ട് കണ്ട് ഇതിലെ അമെന്റ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ നിലകൊണ്ട് അതിനുശേഷം ഈ വഖഫ് നിയമം തന്നെ റദ്ദാക്കുന്നതിലേക്ക് കടക്കേണ്ട ഒരു ഘട്ടം അത് ആയിട്ടുണ്ട് എന്നുള്ളത് വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കാനാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ഇത് അതിലേക്ക് തന്നെയാണ് ഇത് കൊണ്ടെത്തിക്കേണ്ടത്.
ഡോക്ടർ AARIF HUSAIN, ഇന്ന് പാർലമെന്റിന്റെ ഒരു ഷെഡ്യൂൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. പാർലമെന്റ് സമ്മേളനത്തിന്റെ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ ഇരുപത് വരെ പാർലമെന്റ് സമ്മേളനം നടക്കാൻ പോകുകയാണ്. വഖഫ് ഭേദഗതി അടക്കമുള്ള ബില്ലുകൾ പാസാക്കും. ഇപ്പോൾ ഓൾറെഡി ജെ പി സിയുടെ മുന്നിലാണല്ലോ വഖഫ് ഭേദഗതി ബിൽ നിൽക്കുന്നത്. അതിൽ തുടർ നടപടികൾ വളരെ കൃത്യമായി ഉണ്ടാകും. വഖഫ് ഭേദഗതി ബിൽ ഈ സഭാ സമ്മേളനത്തിൽ തന്നെ പാസാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പലവട്ടം പറഞ്ഞ സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതോടെ ഈ ആശങ്കയ്ക്ക് നമുക്കൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമോ? അതോ ഇവിടെ നിയമസഭ, കേരള നിയമസഭ ഏകപക്ഷീയമായി ഒരു പ്രമേയം പാസാക്കി ഇടത് വലത് മുന്നണികൾ ഈ മുനമ്പത്തെയൊക്കെ ജനങ്ങളെ പാടെ നിരാകരിക്കുന്നൊരു സമീപനം കൈക്കൊണ്ടു. ഒരു പ്രത്യാശ ഇനി പാർലമെന്റിലാണ് അല്ലേ?
ഇത് ഒരു അമെന്റ്മെന്റ് നടത്തുന്നതോടുകൂടി കംപ്ലീറ്റ് കാര്യങ്ങളും അങ്ങ് ശരിയാവും എന്നുള്ളൊരു ധാരണയൊന്നും എനിക്കില്ല. കാരണം ഇതിൽ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇതിലേക്ക് ചർച്ച പോയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു ഒരു പ്രധാന കാരണം. അതിലേറ്റവും പ്രധാനം once a waqf is always a waqf എന്ന് പറയുന്ന ഒരു സംഗതി, അത് ശരിയായ ഒരു രീതിയല്ല.
ഇപ്പോ അങ്ങനെ ഒരു അവകാശവാദം ഉണ്ടായിരുന്നു ഇപ്പോ നമ്മളെ ക്ഷേത്രഭൂമികൾക്ക് എന്നൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഏത് ഭൂമിയാണ് അതേപോലെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുക? അപ്പൊ സ്ഥലം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും മതത്തിന് അവകാശപ്പെട്ടതാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവത്തിന് അവകാശപ്പെട്ടതാണെന്നൊക്കെ പറയുന്ന ആ ഒരു കാഴ്ചപ്പാടൊക്കെ മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ഒന്നത്. രണ്ട്, ഇതുപോലെ ഈ ഒരു ചർച്ച ഇങ്ങനെ ഇപ്പോ വന്നതിന്റെ ഭാഗമായിട്ട് ഇനി അഥവാ അമെന്റ്മെന്റ് നടത്തി വന്നാൽ തന്നെ ഇത് വലിയ തോതിലുള്ള ധ്രുവീകരണത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്.
അതെ
സമൂഹങ്ങൾ തമ്മിൽ ആ ഒരു രീതിയിലേക്ക് ചർച്ച പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത് അങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഇപ്പോ ഇതിനകത്ത് റിസോർട്ട് മാഫിയയുടെ പേര് പറഞ്ഞിട്ട് ഇതിനെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ പറഞ്ഞ് ഏർപ്പാടാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിന്റെ കൂടെ തന്നെ ഇത് മുസ്ലിം ലീഗ്, അതുപോലെ നമ്മുടെ സമസ്ത ഇവരൊക്കെ വന്നുകൊണ്ട് പറയുന്ന വാദങ്ങൾ കേട്ടു നോക്കും. ഇത് വഖഫ് ആണ് എന്ന് അവർ നിന്ന് പറയുന്നു, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നു അത് വഖഫ് അല്ല എന്ന് പറയുന്നു. ഇത് ഏതാണ് ഈ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്താ കാര്യമുള്ളത്? ഏതു തന്നെയാണെങ്കിലും അതിലൊരു തീരുമാനം അന്തിമമായിട്ടെടുത്ത് ഈ പ്രശ്നം എത്ര പെട്ടെന്ന് പരിഹരിക്കുന്നോ അത്രയും ധ്രുവീകരണം ഇവിടെ കുറച്ച് കിട്ടും എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. പക്ഷെ ഇത് സാധിക്കുന്നില്ല. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഇപ്പോ ബി ജെ പി അതിനകത്ത് നമ്മൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്വം അതിനകത്ത് കാണിക്കേണ്ടതാണെന്നാണ് പറയാനുള്ളത്. പക്ഷെ അതിവിടെ കാണുന്നില്ല. ഇപ്പോഴും ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു ഇതിലെ ചർച്ചകൾ ഈ ബില്ല് അമെന്റ്മെന്റ് നടത്തിയാൽ പോലും അത് അവസാനിക്കില്ല ഉടനെയൊന്നും. കാരണം ഇത് കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് പല വേദികളിൽ ഇത് ചെറുതും വലുതുമായിട്ടുള്ള ചർച്ചകൾ ഇതിനോടകം നടന്നു കഴിഞ്ഞ് അത് ഇന്നിപ്പോ ഈ ഒരു വ്യാപകമായ രൂപത്തിലേക്ക് മാറുകയാണ് ഉണ്ടായിരിക്കുന്നത്. അത് ഇനിയും വ്യാപിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾ തന്നെ ഉപയോഗിക്കുന്ന വാക്ക് തന്നെ ശ്രദ്ധിച്ചു നോക്കൂ, ലാൻഡ് ജിഹാദ് എന്നല്ലേ നിങ്ങൾ വിളിക്കുന്നത്. അപ്പൊ ഈ ഈ ലാൻഡ് ജിഹാദ് എന്നുള്ള വാക്ക് ഏതാനും കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവിടെ ചില മാധ്യമപ്രവർത്തകര് ഹിന്ദി ഹൃദയഭൂമിയിൽ ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ ഇവിടെ അവർക്ക് വിലക്കുകൾ വരെ നേരിട്ടിട്ടുണ്ട്. അപ്പോ അന്ന് അവരാ ഉപയോഗിച്ച വാക്ക് ഇന്നിപ്പോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് എത്തിയില്ലേ? അതിനുള്ള കാരണം ഇതായി മാറിയില്ലേ?
അതെ.
അപ്പൊ എന്താണ് അതിന് വഴി വെച്ചത്? അപ്പൊ ഇത് നമ്മള് നോക്കുമ്പോ ഇവിടെ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളും കൂടുതൽ കൂടുതൽ ടോക്സിക് ആയിട്ടുള്ള ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യം.
ശ്രീ AARIF HUSAIN, നമ്മൾ കണക്കിലെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സമസ്തയെ പോലുള്ളവർ വരികയാണ്, മുസ്ലിം ലീഗ് അതിൽ അനുനയ നീക്കങ്ങളുമായി വരുന്നു. ഇന്ന് നോക്കൂ, വഖഫ് സംരക്ഷണ സമിതിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിരിക്കുകയാണ്. അവരുടെ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ മുനമ്പം സമരം നടന്ന് ഇത്രയും ദിവസമായിട്ടും ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കാം വഖഫ് സംരക്ഷണ സമിതി ഈ വിഷയത്തിൽ മുന്നോട്ട് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ മുനമ്പം ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ പറയുന്നത് മുനമ്പം വഖഫ് ഭൂമി ബോധപൂർവം കയ്യേറിയിരിക്കുകയാണ്, രാഷ്ട്രീയ നേട്ടത്തിനായി ഇതാർക്കും വിട്ടുകൊടുക്കരുത്. അവിടെ സമരം ചെയ്യുന്നത് മാഫിയയാണ്, അവിടെ റിസോർട്ട് മാഫിയയാണ് സമരം ചെയ്യുന്നത്. ഇതിൽ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വഖഫ് സംരക്ഷണ സമിതി രംഗത്ത് വരുന്ന ഒരു കാഴ്ച കണ്ടു. ഒപ്പം ഒരൊറ്റ അമുസ്ലിം പോലും അവിടെ ഭൂമി കയ്യേറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്?
അത് തന്നെയാണ് ഞാൻ ഇപ്പൊ തൊട്ട് മുന്നേ പറഞ്ഞു വെച്ചത്. ഇപ്പൊ ഈ വിഷയം ഇത് സത്യത്തിൽ നമ്മുടെ നാട്ടിലുള്ള സ്ഥല വ്യവഹാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള ഭൂമി വ്യവഹാരങ്ങൾ നടക്കുമ്പോൾ അതിനകത്തൊരു ഇഷ്യൂ ഉണ്ടായാൽ, അതിനിപ്പോ ക്ഷേത്രഭൂമി ആയാലും ശരി, ഇനി ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിയുടെ ഭൂമി ആയാലും ശരി, നമ്മൾ എന്താ ചെയ്യാറ്? അത് കോടതിയിൽ പോകുന്നു, അതിനുവേണ്ട പരിശോധനകൾ നടത്തി അത് ശരിക്കും അത് അങ്ങനെ തന്നെയാണോ എന്നൊക്കെ കണ്ട് അതിനകത്തൊരു തീരുമാനം കണ്ടെത്തി അത് ഒരു തീർപ്പാക്കുന്ന കാഴ്ച. മേ ബി അതിനൊരു അമ്പത് വർഷം സമയമെടുത്തു തന്നെ കൂട്ടുക, ചിലപ്പോൾ അത്ര എടുത്താൽ പോലും അപ്പോഴും അവിടെ വരുന്നത് ഒരു സിവിൽ നിയമത്തിന് ഉള്ള ഒരു ആ സിവിൽ ആയിട്ടുള്ള ഒരു രീതിയിലാണ് അതിന്റെ അന്തിമ ഫലം വരുന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ നേരെ ഒരു സിവിൽ ഇഷ്യൂ ആണെങ്കിൽ പോലും അത് നേരെ മതത്തിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു വഴിയായിട്ടാണ് ഇത് മാറ്റി വെച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോ ഇവിടെ ഇപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നു. മുസ്ലിം അമുസ്ലിം എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് ഇത് കൊണ്ടെത്തിക്കുന്നു. ഇത് ദൈവം എന്നുള്ള രീതിയിലേക്കുള്ള കാഴ്ചപ്പാടുകൾ ഇതിനകത്തേക്ക് ഉപയോഗിക്കാനുള്ള വഴി ഉണ്ടാക്കി വെക്കുന്നു. ഇതെല്ലാം സംഭവിക്കുക എന്താണ്? നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് ഏതെങ്കിലും ഒരു മതത്തിന്റെ വിഷയമായിട്ട് ഭാഗം പറയാനും.
ശ്രീ AARIF HUSAIN, ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം.